Hi all, welcome back. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം എന്താ ഞാൻ വീണ്ടും ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളായല്ലോ വീഡിയോ ഒന്നും ഇടാതെ. അപ്പോൾ ഒരു വെറൈറ്റി വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്താ നമുക്ക് ഫസ്റ്റ് തന്നെ ഒന്ന് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഞാൻ എന്താ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. ഇനി പഞ്ചസാര ഒന്ന് മെൽട്ടായി വരുന്നത് വരെ ഒന്ന് നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കിക്കൊണ്ടേ നിൽക്കണം. കാരണം പിന്നെ ലോ ഫ്ലെയിമിലോ പിന്നെ മീഡിയം ഫ്ലെയിമിലോ ഇട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. ഇതാ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ല പോലെ ഒന്ന് മെൽട്ടായി വരുന്നുണ്ട്. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടാൻ പാടില്ല. ഇനി പഞ്ചസാര നല്ല പോലെ ഒന്ന് മെൽട്ടായതിനു ശേഷം പിന്നെ ഇതിലേക്ക് ഫ്രഷ് ക്രീമാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളിവിടെ ബട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എനിക്കൊരു ചെറിയൊരു ഫോൾട്ട് പറ്റി. ഒരു ഒരു ടീസ്പൂണോളം ബട്ടർ അത് ഫസ്റ്റ് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം പിന്നെ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ഞാൻ ഫ്രഷ് ക്രീം ചേർത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇവിടെ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത് ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം പിന്നെ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ കാരമൽ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഇതൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനുണ്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ കേക്കിനെല്ലാം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നില്ലേ നല്ല തിക്കായിട്ട്, അതുപോലെ തന്നെ നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഈ വിപ്പിംഗ് ക്രീം ഒന്ന് റെഡിയായി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് മൂന്ന് ടീസ്പൂണോളം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കാരമലിൻ്റെ ക്രീം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മധുരം ഉണ്ടെങ്കിലും ഒരു രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. വിപ്പിംഗ് ക്രീമിന് മധുരം ഉണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ഐറ്റം ഇത് കുറച്ചാൽ മതി, ഇതിൻ്റെ അളവൊന്ന് കുറച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ടീസ്പൂണോളം ക്രീം ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
അങ്ങനെ ഇതാ നമ്മുടെ വിപ്പിംഗ് ക്രീമെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത പരിപാടി പറഞ്ഞാൽ നമ്മുടെ പുഡിംഗ് ഒന്ന് സെറ്റാക്കി വെക്കണം. അതിന് വേണ്ടി ഇതാ ഞാൻ ചോക്കോ ചിപ്പിൻ്റെ ഓറ ചിപ്സിൻ്റെ ഓറഞ്ച് കേക്ക് ഉണ്ടല്ലോ, അതാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. എനിക്ക് സംഭവം ഇവിടെ ഞാൻ വാനില കേക്കാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അത് കിട്ടിയില്ല. അതുകൊണ്ട് ഈ ഓറഞ്ച് ഫ്ലേവറിൻ്റെ കേക്കാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഏത് ഫ്ലേവറിൻ്റെ കേക്കാണുള്ളത് അതെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഉണ്ടാവുമല്ലോ, ഓരോന്നാൾക്ക് ഓരോന്ന് ഫ്ലേവറാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഈ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് പറഞ്ഞെങ്കിൽ വാനില വെച്ചിട്ടുണ്ടാക്കിയെങ്കിൽ സൂപ്പറായിരിക്കും. പിന്നെ ഇത് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങളെ കയ്യിൽ വാനില ഉണ്ടെങ്കിൽ, വാനില കേക്ക് ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഇതിപ്പോൾ ചോക്കോ ചിപ്സും അതും മിക്സ് ആയിട്ടുള്ള ഒരു കേക്കാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ചെടുക്കുന്നുള്ളത്. അഥവാ നിങ്ങളടുത്ത് കേക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് വേണമെങ്കിൽ ബ്രെഡ് വെച്ച് കൊടുക്കാം. അതായത് ഇപ്പം കേക്ക് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ബ്രെഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ബ്രെഡ് യൂസ് ചെയ്യുമ്പോൾ അതിലേക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കാരമൽ ക്രീം ഉണ്ടല്ലോ, അതിതാ ഇത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, ഫുള്ളായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ ഇതിങ്ങനെ ഒന്ന് ക്രീമൊന്ന് സെറ്റാക്കി വെക്കാം. അപ്പോൾ ബ്രെഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ബ്രെഡ് പറഞ്ഞെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കേക്കില്ലെങ്കിൽ ബ്രെഡ് ഇവിടെ യൂസ് ചെയ്യാം. പിന്നെ ഷുഗർ സിറപ്പ് അവിടെ യൂസ് ചെയ്യണമെന്ന് മാത്രം, കാരണം ബ്രെഡാണെങ്കിൽ മധുരമില്ലല്ലോ, അതുകൊണ്ട് ഷുഗർ സിറപ്പ് അവിടെ യൂസ് ആക്കണമെന്ന് മാത്രം. അങ്ങനെ ഇതാ നമ്മുടെ ക്രീമെല്ലാം ഒന്ന് ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വിപ്പിംഗ് ക്രീം നല്ല പോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ ലെയർ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വീണ്ടും അതുപോലെ തന്നെ ചെയ്തെടുക്കുക. കേക്കിൻ്റെ പീസ് ഇതാ ഇതുപോലെ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വെച്ചെടുക്കുക. അതിനുശേഷം കേക്കിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ക്രീമും കൂടി ഇതിലേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കുക.
ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. കേക്ക് വെച്ച് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. താഴത്തെ ലെയറിൽ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടാ ഇതാ രണ്ടാമത്തെ ലെയറിൽ ഇതുപോലെ തന്നെ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം കേക്ക് വെച്ചിട്ട്. എന്നിട്ട് വീണ്ടും ക്രീം ഉപയോഗിക്കുക. ഞാനിപ്പോൾ ഇവിടെ ഫസ്റ്റ് ക്രീം ഇട്ടുപോയി. എന്നിട്ട് ഇതാ വീണ്ടും ഞാൻ അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് വെച്ചെടുക്കുന്നുണ്ട്. കാരണം വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ എന്തെല്ലാം ഫോൾട്ടെല്ലാം പറ്റും. അങ്ങനെ ഒരു ഫോൾട്ട് പറ്റിയതാണ്. ഫസ്റ്റ് ക്രീം ഇടേണ്ടതാണ്, അതിന് ശേഷമാണ് നമ്മുടെ പിന്നെ വിപ്പിംഗ് ക്രീം ഇവിടെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതാ ആദ്യം ക്രീം ഇട്ട് അതിന് ശേഷം നമ്മുടെ വിപ്പിംഗ് ക്രീം ഇട്ട് നല്ല പോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഈ കേക്കിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റിൻ്റെ മുമ്പന്തിൽ നിൽക്കുന്നത് ആ നമ്മുടെ കാരമലിൻ്റെ ഒരു ക്രീമുണ്ടല്ലോ, ആ ക്രീമിൻ്റെ ടേസ്റ്റാണ് കേട്ടോ ഈ കേക്കിന് മുമ്പന്തിൽ നിൽക്കുന്നത്. അതൊരു ഒന്നൊന്നര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് കാരമൽ ക്രീമും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കയ്പ്പ് വരാനൊന്നും നോക്കണം. കാരണം കാരമൽസ് ചെയ്യുമ്പോൾ പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടെങ്കിൽ അതിൻ്റെ കയ്പ്പെല്ലാം വരുമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതെല്ലാം ഓക്കെ ആയെങ്കിൽ കേക്ക് അടിപൊളിയാണ്. അങ്ങനെ ദാ നമ്മുടെ ഇതെല്ലാം ഒന്ന് സെറ്റ് വിപ്പിംഗ് ക്രീമിൽ വെച്ച് നല്ല പോലെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രീസ് ഫ്രിഡ്ജിൽ വെക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി, ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഞാൻ ഇതൊന്ന് ഫ്രിഡ്ജിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ കേക്കെല്ലാം ഒന്ന് തണുത്ത് വരുന്ന ആ ടൈമിൽ നമുക്കൊന്ന് നമ്മുടെ പൈപ്പിംഗ് ബാഗിലേക്ക് നമ്മുടെ കാരമലിൻ്റെ ക്രീം ഉണ്ടല്ലോ ബാക്കി വന്ന അത് പിന്നെ പൈപ്പിംഗ് ബാഗിലേക്ക് ഒന്ന് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാക്കിയിട്ട് വെക്കുക. അതൊന്ന് തണുത്ത് വരുന്ന ടൈമിൽ നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം, ഗാർണിഷിങ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വിപ്പിംഗ് ക്രീം വേണമെങ്കിൽ അവിടെ യൂസ് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ബാക്കി വന്ന ഇതുണ്ടല്ലോ, ക്രീമുണ്ടല്ലോ ഓൾറെഡി, അത് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കേക്കെല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിതൊന്ന് വരച്ച് കൊടുക്കണം, ലൈൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഇവിടെ ആണെങ്കിൽ ഇവിടെ ക്യാമറ സ്റ്റാൻഡിലുണ്ടോണ്ടൊന്ന് വരച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഒരു കൈച്ചി നമ്മുടെ കൈച്ചേരി വളവ് പോലെയെല്ലാം ഉണ്ട് വരെ. അത് നമുക്കൊരു ഇത് കിട്ടുന്നില്ല, അവിടെ സ്റ്റാൻഡിലുള്ളത് കൊണ്ട് വരക്കാനുള്ളൊരിത് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരിയല്ലല്ലോ ഒന്നും നടക്കുന്നത്. അങ്ങനെ ഇതാ എങ്ങനെയല്ലോ കൈ കൊണ്ട് ഇങ്ങനെ വരച്ച് വരച്ചിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതുപോലെ ഒന്ന് പിന്നെ വരയിട്ട് കൊടുക്കുക. പിന്നെ ഇങ്ങനെ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളതായ രീതിയിലൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ എൻ്റെതായ രീതിയിലൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതാ ഇതുപോലെ വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അതായത് ഇപ്പോൾ മുകൾ ഭാഗത്തു നിന്നും താഴോട്ടേക്ക് വരക്കുക, അതുപോലെ താഴെ ഭാഗത്തു നിന്നും മുകളിലോട്ട് വരക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് നിങ്ങളതായ രീതിയിലൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ എൻ്റേതായ രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഗാർണിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വേറെ എന്തെല്ലോ രീതിയിൽ നമുക്ക് ഗാർണിഷിങ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിന്ന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്തതാണ്. അതൊന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്ലോപ്പായി മാത്രം. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അതായത് ഒരു അരമണിക്കൂർ കൂടി ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞില്ലേ? വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന, നമുക്ക് പാർട്ടികളിലും അതുപോലെ തന്നെ വിരുന്നുകാർക്ക് വന്നെങ്കിൽ പെട്ടെന്ന് ചടപടേന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ് ഇത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ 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 എപ്പോഴും ഇതേ ഉണ്ടാക്കുക, കാരണം അത്രയും ടേസ്റ്റാണ്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.